ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കാണിക്കുന്നത് നമ്മൾ പിന്നെ നല്ല ദുബായ് മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല വർക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഏകദേശം സെയിം കളേഴ്സാണ്, രണ്ട് ഡിസൈനിലാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു അബായ ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നല്ല എംബ്രോയ്ഡറി,
നല്ല നല്ല എംബ്രോയ്ഡറി വർക്കാണ്, നല്ല ക്വാളിറ്റി കൂടിയതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 370 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 370 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ ഫ്രീ ആണ് കേട്ടോ. ഏകദേശം നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഇത് ബ്ലൂ അല്ലേ?
ഇത് ബ്ലൂ ബ്ലാക്ക് രണ്ട്
ഡാർക്ക് ബ്ലൂ ട്ടാ, കരിനീല. ഇങ്ങനെയാണ്. ഇതാണ് സെയിം കളർ, സിൽക്ക് കളർ.
ലോങ് എന്നാകുമ്പോൾ കറക്റ്റ് കളേഴ്സ് കിട്ടും. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് ഒരു 15 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ 52, 54, 56 ഹിപ് സൈസും വരുന്നുണ്ട്.
54.
അപ്പോൾ 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല വർക്ക്, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ ഇത് 370 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് ഇതിന്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ.
കോഫി.
അതേ സെയിം അളവിൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ഉണ്ടല്ലേ?
ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതാണ് ഒറിജിനൽ കളർ. ദൂരത്തുനിന്ന് കാണുമ്പോഴുള്ളതാണ് ഒറിജിനൽ.
ലോങ് എന്ന് കാണുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കളേഴ്സ് കിട്ടുന്നത്. ചെസ്റ്റിൻ്റെ അളവ് 46 അല്ലേ? മറ്റേത് കുറച്ച് അപ്പോൾ ഡബിൾ അല്ലേ?
ജസ്റ്റ് അത് ചില പീസിന് വില.
ചില അപ്പോൾ നിങ്ങൾ ഇതാ ഇത് 56 സൈസ് ആട്ടോ. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരിക. അപ്പം 370 രൂപയാണ് വരുന്നത് റേറ്റ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇപ്പം സെയിം കളേഴ്സാണ്, ഡിസൈൻ മാറ്റുണ്ട് കേട്ടോ.
ഇതും സെയിം സാധനം, ഡിസൈൻ
നല്ല അടിപൊളി ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട് സംഭവമൊക്കെ. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 52 സ്ലീവ് 14 15 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നതാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡലിൽ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരലുണ്ട്. അതായത് 350-ൻ്റെ കൊണ്ടുവരലുണ്ട്, 330-ൻ്റെ ഒക്കെ കൊണ്ടുവരലുണ്ട്. പല റേറ്റിലും ഇത് കിട്ടുന്നുണ്ട്. അപ്പം മെറ്റീരിയൽ നല്ലത് വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്
നല്ല സോഫ്റ്റ്.
അടിപൊളിയാണ് കേട്ടോ വരുന്നത്.
Dark blue.
ഇനി നമുക്ക് കാണിക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ 56 ഇഞ്ച് ഇറക്കത്തിൽ വരുന്ന പിന്നെ അബായ ഗൗണ്, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
വീണ്ടും വന്നതാണ്.
ഞാൻ ഡിസ്പ്ലേ ഇട്ടിരുന്ന് അപ്പം അതിന്മേൽ കണ്ട് എടുത്തതാണ്. ഇതൊരു ബ്ലൂ കളറാട്ടോ. 56 ഇഞ്ച് ഇറക്കം ലെങ്ത് 56 ഇഞ്ചാണ് വരുന്നത്.
ഫുൾ ഓപ്പൺ ആണ്.
ഓപ്പൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
ഹാഫ് ലൈനിങ് ഉണ്ട്.
ഓക്കെ, ഇതാണ് ഒരു കളേഴ്സ് ഇതാണ് വരുന്നത് കേട്ടോ.
ഡെൽറ്റ ക്രഷ്.
അപ്പൊ ഇതിന്റെ XXL-ഉം വരുന്നുണ്ട്, 3ഉം വരുന്നുണ്ട് കേട്ടോ.
3 നമ്മൾ ഒരട്ടം കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ മറ്റേ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു.
കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് Free ആണ് കേട്ടോ.
Free shipping.
ഇതിലൊരു പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ സ്ലീവിലിതാ ഇതുപോലെ എലാസ്റ്റിക് വരുന്നുണ്ട്. ഓപ്പൺ ആട്ടോ. ഇതാ ഇത് ഉര, ഇതിൻ്റെ ഫ്രണ്ട്.
അപ്പോൾ ഏത് സൈസിലുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ആ ടൈമിൽ അളവ് പറഞ്ഞു തരണമെങ്കിൽ അളവും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
XXL 3XL correct അളവാ.
ആ ഡബിളും 3 ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് കൂടുതലായിട്ടൊന്നും കാണിക്കണില്ല.
സൈഡിലൊരു കയറുണ്ട് കേട്ടോ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ.
അപ്പൊ കൂടുതൽ പീസുകളൊന്നും കാണിക്കണില്ല നമ്മൾ. അപ്പോൾ ഇത്രയും ഐറ്റംസ് തന്നെ കാണിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.